പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ ഇങ്ങനോടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് വരെ എൻ്റെ കാര്യം ഒന്നും ഇങ്ങനെ നോക്കിയിട്ടില്ല. കുടുംബശ്രീന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ലോൺ എടുത്താണ് ഞാൻ എൻ്റെ കുടുംബം നോക്കണത്. എൻ്റെ ഒരു വിധി തന്നെ എൻ്റെ ഭഗവാനെ. രാവിലെ ജോലിക്കെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവും, വൈകുന്നേരം ജോലി ഇല്ലാന്ന് പറഞ്ഞ് തിരിച്ചു വരും. എൻ്റെ അമ്മോ, ഇതൊന്നും സഹിക്കാൻ വേണ്ട. ചുമയും പനിയെന്ന് പറഞ്ഞ് ആവി പിടിച്ചോണ്ടിരിക്കണ്. കുറെ നേരം കൊണ്ട് തുടങ്ങിയതാണല്ലോ, തീർന്നില്ലേ മനുഷ്യ? ഏ തീർന്നില്ലേന്ന്? ഏ ഏ എന്റെ പൊന്നോ. അപ്പൊ ആവി എടുത്തോന്ന് പറഞ്ഞ് ഇതായിരുന്നാ നിങ്ങൾക്ക് ജോലി?
അല്ല, ഒരാൾ പറഞ്ഞ് തൊണ്ട വയ്യ ചുമയായതുകൊണ്ട് കുരുമുളക് ഇട്ട് ഒരെണ്ണം അടിക്കാൻ പറഞ്ഞു.
കുരുമുളക് ഇട്ട് അടിച്ച ഇതൊക്കെ അങ്ങ് നിങ്ങൾ
കളയല് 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 പ്രഭ കളയല്ലെന്ന്, പ്രഭേ പ്രഭ കളയല്ലെന്ന്.
എന്റെ
എടി എടി നിന്നെ ഇന്ന് ഞാൻ നിന്നെ എടി എടി
കളഞ്ഞെന്തേ മനുഷ്യ? അയ്യോ, എന്നെ എന്നെ എന്തേ നിങ്ങള് നിങ്ങൾക്ക് വെള്ളം അടിച്ച എന്നെ അമ്മ, അയ്യോ അമ്മ, അയ്യോ പോ മനുഷ്യ, അയ്യോ അയ്യോ.
വെള്ളം എടുക്കലെന്ന് പറഞ്ഞാൽ, എടി എടുക്കലെന്ന് പറഞ്ഞാൽ, സാധനം പൈസ ആക്കി വാങ്ങിച്ചോണ്ടിരിക്കുന്ന സാധനം എടി എടുക്കലെന്ന്. ഇവിടെ ഇവിടെ വരാൻ പ്രഭ ചേട്ടനെ, പ്രഭേ പ്രഭേ കുടുംബത്തുകാരായി. എന്റെ പൊന്നപ്പോ സന്ധ്യ സമയമാണ്. പ്രഭേ തൊണ്ടയും വയ്യ. പ്രഭേ ചേട്ടാ ഒന്ന് വിളിക്കൂ പ്രഭയെന്ന്, തൊണ്ടവേദനയാ.
ഭർത്താവ് വിളിച്ചിട്ട് വന്നില്ല, പിന്നെ ഞാൻ വിളിച്ച വരൂ.
അല്ലെങ്കിൽ ഇത് നിസ്സാര പിണക്കമാണ്, ജസ്റ്റ് ഒന്ന് വിളിച്ചാ മതി.
പ്രഭേ ഒന്ന് വരൂ.
വാ, എന്താണ്ടാ? അയ്യോ, ആരെന്നെ വിളിച്ചത്?
എങ്ങനെ ഇരിക്കുന്നു?
അയ്യോ, വിളിച്ചാ?
സ്വന്തം ഭർത്താവ് അവിടെ കിടന്ന് തൊണ്ടയേറി വിളിച്ചിട്ട് ഇവള് വന്നില്ല. ഇത്തിരി കട്ടിയും കനവും ഗ്ലാമറുള്ള ഒരാൾ വിളിച്ചപ്പം ദേ വന്ന് നിൽക്കുന്നു. ഏ അപ്പൊ അപ്പൊ ഇവളെ തല്ലണ്ടേ നിന്നെ?
എന്നെ അടിക്കാറാ, എന്നെ അടിക്കാറായ? എന്നെ കുറച്ച് നേരം കൊണ്ട് പെണ്ണുങ്ങളായ എന്ത് ചെയ്യാന്നാ?
അയ്യോ
പെണ്ണുങ്ങളായ എന്ത് ചെയ്യും?
ഏയ് അയ്യോ അയ്യോ, നാല് വാക്കും തെറിച്ചടേ.
ആഹാ,
പരസ്പര സഹായ സംഘത്തിന്റെ പണിക്ക് പോയി മസിലും വെച്ചോണ്ട് വന്ന് എന്നെ ഇതാ വലിച്ചേറിയിട്ടിങ്ങനെ. എന്റെ പിള്ളേരിക്കിനി ആരുമില്ലേ?
അയ്യോ
ഞാനിനി ഞാനിനി എങ്ങനെ അവർക്ക് ജോലി ചെയ്ത് കൊടുക്കും എൻ്റെ അക്കോ?
അയ്യോ,
അയ്യോ
ഒരു സ്ത്രീയെ പട്ടിയെ പോലെ ഇവിടെ അടിച്ചിട്ട് ആരും ചോദിച്ചില്ല.
അയ്യോ, എങ്ങനെ ഇരിക്കുന്നു? ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അടി മൊത്തം എനിക്കും വിളി മൊത്തം ഇവിടെ. എടി നാണം ഉണ്ടോ അടി? എടി കഷ്ടപ്പെട്ട് എടി സർക്കാർ മദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? സർക്കാർ മദ്യം നിനക്കറിയാമോ കാര്യം?
എനിക്കറിഞ്ഞൂടാ
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങൾ സാധനം വാങ്ങുന്നു. സാധനം വാങ്ങിയത് ഏതെങ്കിലും വിളയിച്ചതിൽ നിന്ന് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും. റോഡിൽ നിന്ന് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരടിക്കും. വീട്ടിൽ വന്ന് അടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇങ്ങനെ കൊലപാതകം ഞാൻ ഞാൻ എന്ത് തെറ്റിയെന്ന് പറ.
നിങ്ങൾ എന്ത് തെറ്റെന്താ?
ആ
നിങ്ങളെ കുടി തന്നെയാണ് എല്ലാത്തിനും കാരണം. വീട്ടിൽ കിടക്കുന്ന സർവത്ര സാധനങ്ങൾ നിങ്ങൾ വിറ്റ് കുടിച്ച്, വീടിന്റെ പുറകെ വെച്ച് നിന്ന പതിനഞ്ച് മരത്തിൽ പതിനാലെണ്ണം നിങ്ങൾ വിറ്റ് കുടിച്ച്, ഇനി ഒരു മരം മാത്രമുണ്ട്, അതുകൂടെ നിങ്ങൾക്ക് വിറ്റ് കുടിച്ചൂടായിരുന്നോ മനുഷ്യ?
പതുക്കെ പറ, പതുക്കെ പറ, നാട്ടുകാർ കേൾക്കും. നീ എന്തോ പറയുന്നത്? നീ ടി വി കാണക്കോ പത്രം വായിക്കൊന്നുമില്ലേ? സർക്കാരിന്റെ പുതിയ നിയമം വന്നിട്ടുണ്ടെന്ന്, ഒരു വീടിന് ഒരു മരം. അതുകൊണ്ടാണ് ഞാൻ ബാക്കി വെട്ടിയത്, അല്ലാതെ കുടിക്കാനല്ല.
കുടിക്കാനല്ല, ഇതൊക്കെ എന്റെ വിധി തന്നെ എന്റെ ഭഗവാനെ.
ഏ എന്താ വീതി എന്താണ്?
നിങ്ങൾക്കറിയാമോ ഞാൻ എന്ത് നല്ല ആസ്തിയുള്ള കുടുംബത്തിൽ പിറന്ന പെണ്ണാണെന്ന് അറിയാമോ? ഞാനേ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നപ്പോ സ്വർണ്ണ കരണ്ടിയായിട്ടാ ഇറങ്ങി വന്നത്.
അയ്യോ, ഞാൻ വന്നപ്പോ തുണിയില്ലാതെ വന്നത്. ഞാൻ അവിടെ നിന്ന് വന്നപ്പോഴേ അവിടെ ജുവലറിയും വസ്ത്ര ഷോപ്പൊന്നും ഇല്ലായിരുന്നു. അവള്
ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്ക്.
എന്താണ്
ഒരച്ഛനില്ലാത്ത കുട്ടിയാ ഞാൻ.
എങ്ങനെ?
അച്ഛനില്ലാതെ ജനിച്ച കുട്ടിയാ ഞാൻ.
എടി നീയോ നാറി എന്തിനടി ആ തള്ളയും കൂടെ പറഞ്ഞ് നാറ്റിക്കുന്നത്?
മനുഷ്യ, ആവശ്യമില്ലാതെ എന്നെ കുടുംബത്തെ കളിക്കരുത് പറഞ്ഞേട്ടാ. ഓരോ വീട്ടിൽ കുടിയന്മാരുണ്ട്, എല്ലാരും അവരെ കുടുംബത്തിനെ നല്ലതായിട്ട് തന്നെ നോക്കുന്നത്.
ഞാനും അങ്ങനെ തന്നെ നോക്കണത്.
അവര് വീട്ടിൽ വന്ന ഉള്ളത് വല്ലതും നുള്ളി പറക്കി തിന്നിട്ട് ഏതെങ്കിലും മൂലയിൽ ചുരുണ്ടുകൂടി കിടക്കും.
ആ ഞാൻ എന്ത് ചെയ്തു?
നിങ്ങളാണെങ്കിലാ എന്നെ ഒന്ന് കണ്ണടക്കാൻ സമ്മതിക്കുന്നുണ്ടോ മനുഷ്യ?
ഞാൻ ഞാനും ചുരുണ്ടുകൂടി തന്നെ കിടക്കുന്നത്.
നിങ്ങള്
അയ്യേ, ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഞാൻ എന്ത് ചെയ്തെന്ന് നീ പറയുന്നത്?
വെളുപ്പാങ്കാലം നാല് മണിയായപ്പോ ഇന്നലെ നിങ്ങൾ എന്തിനാണ് പൊട്ടിച്ചിരിച്ചത്?
അത് ഞാൻ സണ്ണി ലിയോണിന്റെ സ്വപ്നം കണ്ട്.
അപ്പൊ അഞ്ചു മണിക്ക് പൊട്ടി കരഞ്ഞതാ.
അപ്പൊ സ്വപ്നത്തിലേക്ക് നീ വന്നു. പിന്നെ എങ്ങനെ കരയാതിരിക്കും? നീ തന്നെ പറ, എങ്ങനെ കരയാതിരിക്കും?
രാത്രി കഞ്ഞീരോടെ ചമ്മന്തി അരക്കാൻ സണ്ണി ലിയോൺ വരൂല, ഞാൻ തന്നെ വേണം.
ആ
തേങ്ങ ഒതി, തേങ്ങ ഒതിക്കാൻ
കേക്കലെ കേക്കലേ
മനുഷ്യ, തേങ്ങ ഒതിക്കാൻ.
സത്തമാ.
ഓ, തന്റെ ചെവിയിലെന്തോന്നാണ് ആപ്പെടുത്തി വെച്ചേക്കടാ. തേങ്ങ ഒതിക്കല്ലേ പറഞ്ഞത്?
എടി ഇതൊക്കെ ആണുങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. ഇത് നീയും പഠിക്കണം. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കില്ല. തേങ്ങ ഇങ്ങനെ എടുക്കണം, എന്നിട്ട് ഇടത് കൈയിലേക്ക് വെക്കണം, പിടിച്ചേ. എന്നിട്ട് വലത് കൈയിലെ വിരൽ ചുരുട്ടി വെട്ടോത്ത് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ആഞ്ഞൊരൊറ്റ വെട്ട്.
എന്താണ് ഇത്? ബാഹുബലി ദേവസേന കൂടെ തേങ്ങ തൊലിച്ച് കളിക്കുന്നത്.
ആ കട്ടപ്പ കട്ടപ്പ,
കട്ടപ്പയല്ല, എന്റെ കട്ട പുകയാണ്.
എന്ത് പറ്റി?
അളിയാ, നീ തന്ന മുന്നൂറ് രണ്ട് ആ ഉരുളിഞ്ഞട് ഉരുളിഞ്ഞട്.
എന്തേ ഉരുളിയും തരാൻ പറ്റാ? പിടിക്കാം ഉരുളി, ഉരുളിയും തരാൻ പറ്റില്ല. നീ പോ, നീ പോടാ പോടാ.
എന്റെ പൊന്നളിയ, എന്റെ വീട്ടിൽ ഭയങ്കര കലിപ്പാണ് അവള്.
എടേ നീ വെള്ളം അടിക്കാൻ പൈസ ഇല്ലാതെ എൻ്റെ അടുത്തൊന്ന് വിറ്റല്ലടാ അത്.
ഓ
ആ പിന്നെ നീ ഇപ്പൊ ഉരുളി ചോദിച്ചാൽ ഞാൻ അവിടെ തരും.
എടാ പുള്ളിയ, അവള് ഡൈവേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണളിയാ.
ഒരു ഉരുളിക്ക് വേണ്ടിയിട്ടൊരു പെൺ ഡൈവേഴ്സ് ചെയ്യൂ.
എടാ പാരമ്പര്യമായിട്ടുള്ള സ്വത്താണ്, അത് കിട്ടിയേ പറ്റുള്ളൂ. നളയാ ഉരുളി താളിയാ, പ്ലീസ് അളിയാ.
എന്നിട്ട് നീ എന്തിനാ അതെടുത്തോണ്ടൊന്ന് പണയം വെച്ചത്? പാരമ്പര്യമാണെങ്കിൽ അത് തരാൻ പറ്റത്തില്ല.
ഞാൻ പറയുന്നത് വെള്ളം അടിക്കാൻ കാശില്ല, അതെന്ത് കാര്യം തരാൻ പറ്റാത്ത?
എടാ ഈ വീട്ടിൽ താമസിക്കുന്ന രവി, അവനും കുടുംബവും ഞാനുമായിട്ട് നല്ല രീതിയിൽ കഴിഞ്ഞതാണ്.
ഓ ഏ
കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അവൻ പിണക്കമാണ്.
ഏ
ഈ ഉരുളിയുടെ പേരിലാണ് നമ്മളിപ്പോ ഇണങ്ങിയത്.
അതെങ്ങനെ?
ഇല്ല, അത് വേറൊന്നുമല്ല, എന്റെ പെണ്ണും പിള്ള ഈ ഉരുളിയിട്ട് പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോ അവളെ പെണ്ണും പിള്ളയ്ക്ക് ഈ ഉരുളി ഇഷ്ടപ്പെട്ടു. അവളൊരു നിലവിളക്കം കിണ്ടിയും കൊടുത്തിട്ട് ഉരുളി അങ്ങോട്ട് വാങ്ങിച്ചു. ഇപ്പൊ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിണങ്ങത്തില്ലടാ,
എന്റെ പൊന്നളിയായി കിണ്ടി കൊടുത്തിട്ട് ഉരുളി ഇങ്ങോട്ട് വാങ്ങിച്ചാ മതിയല്ലേ?
പറ്റത്തില്ല. എന്ന് ആ ഒരു ചെറിയ കാരണം, ഒരു ചെറിയ മുട്ടായിക്ക് വേണ്ടി പിണങ്ങിയവനാ.
ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ വൈകുന്നേരം രാത്രിയാകുമ്പോൾ വരും, ഉരുളി എടുത്തോണ്ട് വന്നില്ലെങ്കിൽ ഞാൻ കയറി എടുക്കും, നീ എന്റെ കൂടെ നിൽക്കണം.
ആ എടാ എടാ പറ്റത്തില്ല, എടാ പറ്റത്തില്ല എന്ന്.
ഇല്ല അളിയാ, വേറെ സംസാരമൊന്നുമില്ല. ഇല്ല, എന്റെ സംസാരിക്കല്ലേ അളിയാ.
ഇവ ആരടാ ഉരുളിയും കൊണ്ട് അടക്കടി, ഇവന് വേറെ ജോലിയില്ലാതെ.
ആ നമസ്കാരം.
നമസ്കാരം നമസ്കാരമാ. രാവിലെ എവിടെ പോയി?
ഓടാൻ പോയി.
ഓടാൻ വയ്യ.
ആ
എത്ര രൂപയ്ക്ക് ഓടി? നല്ല ഓട്ടം ഉണ്ടായിരുന്ന?
ആ ഓട്ടമല്ല, എക്സർസൈസ്, വ്യായാമം വ്യായാമം.
ആ അതെ, വ്യായാമം കൊള്ളാം, വ്യായാമം കൊള്ളാം.
ജോഗിങ് ഇഷ്ടമാണോ?
ജോയിങ് ഇഷ്ടമാണ്, പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല. എവിടെ കിട്ടും?
എടാ, അത് ജോഗിങ് എന്ന് പറഞ്ഞാൽ കഴിക്കാനുള്ള സാധനമല്ല.
ആരാ അവിടെ?
രാവിലെ ഇറങ്ങി എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ബി പി, കൊളസ്ട്രോൾ, ഷുഗർ എല്ലാം കുറയും.
ആ
എന്നെ പോലെയാ.
പാവങ്ങൾക്ക് കൊടുക്കാതെ നല്ല സമയത്ത് വെട്ടിക്കയറ്റി ഇപ്പം ബി പി ഷുഗറും കോപ്പും എല്ലാം കൂടെ കൂട്ടി വെച്ചോണ്ട് ഓടിക്കുറയ്ക്കാൻ നടക്കുകയാണ്. കുറയും കുറയും, ഓ വണ്ണം കുറയാൻ ഒരു മാർഗമുണ്ട്.
രായ, വണ്ണം കുറയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ആ
നേരെ രാവിലെ ഒരു വെളുപ്പിന് അഞ്ചര മണിക്ക് ആ മലമുകളിൽ പോകണം.
ആ
എന്നിട്ട് വൺ ടു ത്രീ പറഞ്ഞ് ഇങ്ങനെ ടൈം അടിച്ച് താഴേക്ക് ചാടണം.
അപ്പൊ വണ്ണം കുറയൂ?
വണ്ണം കുറയില്ല, ഈ വീട്ടിലെ എണ്ണം കുറയും.
അളിയാ ഇറങ്ങിയിരിക്കുകയാണ് അല്ലടാ, അളിയൊക്കെ ഇറങ്ങിയിരിക്കുകയാണ്.
ഏ കളയാ. ഓ.
അച്ഛാ, ദേ മുപ്പത് മുട്ട ആട്ട സൂപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ അച്ഛൻ പോയി കഴിക്കട്ടാ.
ആ കഴിക്കച്ചാ.
ഓക്കെ.
അയ്യോ, ഇതാര്?
ആ ചേച്ചി
ജോലിയൊക്കെ തീർന്നാടി?
കുറച്ചുകൂടി ഉണ്ട് ചേച്ചി.
പിന്നെ എന്റെ ഉരുളി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടല്ല.
ആ പിന്നെ അത് പിന്നെ പറയണോ ചേച്ചി? പൊന്നു കാത്ത ഭൂതം പോലെ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്.
വേറൊന്നുമല്ല, എന്റെ ഭർത്താവ് പത്ത് പതിനഞ്ച് ദിവസം കുടിക്കാതെ വെള്ളം അടിക്കാതെ വെച്ചിരുന്ന പൈസ ഞങ്ങളങ്ങ് അമ്പലപ്പുഴ കൊണ്ടുപോയി വാങ്ങിച്ച ഉരുളിയാടി, അതുകൊണ്ടല്ലേ.
ആ ആ അയ്യോ എന്തൊരു മാന്യൻ. ആ ചേച്ചി, എന്റെ കിണ്ടി നിലവിളക്ക് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
ഓ, സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നാ?
ആ
എന്റെ ഭഗവാനെ, സന്ധ്യ സമയമാകുമ്പോ വിളക്ക് കത്തിക്കുമ്പോഴേ ആ കിണ്ടിയിലല്ലേ ഞാൻ വെള്ളവും പൂവും വെക്കാറ്.
ആണല്ലേ. അതെ, എൻ്റെ ചേട്ടനാണെങ്കിൽ കിണ്ടിയും ഇവിടെ ഇതും മേടിക്കാൻ പോയപ്പോൾ ഗുരുവായൂരാ പോയത്. ഗുരുവായൂർ പോയപ്പോൾ പൈസ തികഞ്ഞില്ല. പൈസ തികഞ്ഞിട്ടും കഴുത്ത കിടക്കുന്ന മാലയൊക്കെ ഒരു പണയം വെച്ചിട്ടാ വാങ്ങിച്ചേ.
മുക്കോണ്ട മണം വെച്ചാലും കുറെ കിട്ടും. പിന്നെ ഇന്ന് നല്ല സുന്ദരിയായിരിക്കണല്ലേ?
ആ അഞ്ചു വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ ചേച്ചിയോട് മിണ്ടുന്ന ദിവസമല്ലേ, അതുകൊണ്ടാ. ചേച്ചി ഇന്ന് മൊത്തത്തിലൊന്നും അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ.
അയ്യോ, ഇന്ന് എന്റെ വെയിറ്റിംഗ് ആനിവേഴ്സറി അല്ലേ, എന്റെ വിവാഹ വാർഷികം.
എന്തോന്ന്? ഓ ആ
പിന്നെ നിന്റെ ഭർത്താവിൻ്റെ അടുത്തൊന്നും പറയാൻ പോണ്ട, സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. വലിയ ആർഭാടമൊന്നും ഇല്ല കൊച്ചേ. എന്റെ ഭർത്താവിന്റെ ഈ മുടിഞ്ഞ കൂടി എനിക്കൊന്ന് നിർത്തണം. അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടൊന്ന് ശയനപ്രദക്ഷിണം ചെയ്യിക്കണം.
എന്റെ ചേച്ചി കള്ളിഷാപ്പ് മുതൽ വീട് വരെ ചേട്ടൻ എന്ന് ശയന പ്രദക്ഷിണം ചെയ്തല്ലേ വരുന്നത്, പിന്നെ പ്രത്യേകിച്ച് എന്തുണ്ട് ശയന പ്രദക്ഷിണം? ആ പിന്നെ ചേച്ചി, അതുപോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് വെച്ചിരിക്കുവായിരുന്നേ. എൻ്റെ ചേട്ടൻ രാത്രി മൊത്തം കൂർക്കം വലിയാ. അപ്പൊ ഈ കൂർക്കം വലി മാറാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഓ, തിളച്ച വെള്ളം എടുത്ത് മൂക്കിനകത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. ഏ ശയനപ്രദക്ഷിണം ഇതൊക്കെ മിണ്ടണ്ടായിരുന്നു.
പെണ്ണുമ്പിള്ളയോട് മിണ്ടണ്ടായിരുന്നു.
അമ്മായിയച്ഛൻ രാവിലെ പോടാൻ മുട്ടിട്ട് ഡ്രസ്സ് പോലും മാറ്റിയില്ല. വൈകുന്നേരമായിട്ടും തിന്നുക, കുടിക്കുക, കിടന്നുറങ്ങുക. ഇങ്ങേർക്ക് ഇതേ ഉള്ളൂ ഒറ്റ ചിന്ത. റിട്ടയർഡ് പട്ടാളമാണ്. ഇങ്ങേരിക്കുന്നൊരു പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. സാവധാനത്തിൽ ഇവിടെ ഇരിക്കാം. മറ്റേ തിരിക്കണ ഗ്ലാസ്സിന് കുറച്ച് വെള്ളം കൊണ്ട് അടിക്കങ്ങേ.
വേടേ, രാവിലെ മാമനിട്ട് പണി തരാൻ വന്നാടാ നീ.
എന്തോ അമ്മ? ഇല്ല അമ്മ.
പിന്നെ
ഛേ, ഞാൻ മാമനെ അങ്ങനെ കളിയാക്കൂ?
ആ
ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. മാമന്റെ പിണക്കം മാറ്റാനുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ ഉണ്ടല്ലോ. അടിക്കണ
ഉണ്ടാ?
അടിക്കണ ഇല്ലേ?
ആ അടിക്കണ്.
അടുത്ത വർഷം കരോൾ പറഞ്ഞിട്ട് അവൻ വരുന്ന ഡ്രം വെച്ചാൽ അതിലൊരു നാലടിയാൻ കടിച്ചിട്ട് ഓടിക്കും. പിന്നെ അല്ലാതെ എന്ത്?
അപ്പൊ കളിയാക്കി ഇറങ്ങിയിരിക്കാനാ നീ.
ഇല്ല മാമ ഇത് കണ്ട
പിന്നെ സാധനം എടുത്ത് ഞാൻ വെള്ളം ഗ്ലാസ് എടുത്തോട്ടാ.
പിന്നെ പെട്ടെന്ന് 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 ആയിക്കോട്ടെ, പെട്ടെന്ന് വെള്ള ഗ്ലാസ് എല്ലാം കൊണ്ടുവരും. നമുക്ക് അപ്പുറത്തെ രായനും കൂടെ കൊടുക്കാം, പാവം അവൻ. അപ്പം നമുക്ക് അവൻ വാങ്ങുമ്പോഴൊക്കെ എനിക്ക് തരണതാണ്. അപ്പം പിന്നെ ഓ
ചേട്ടാ ചായ. പിന്നെ ചേട്ടാ, നാളെ ഞാൻ പ്രഭ ചേച്ചിയുടെ കൂടെ അമ്പലത്തിൽ ശയന പ്രദക്ഷിണത്തിന് പോയിക്കോട്ടെ.
ആ ഓ പോണ്ടാന്നേ,
ചേട്ടാ ഞാൻ പോന്ന് പറഞ്ഞല്ലേ.
വേണ്ടാന്ന്
എന്താ ഞാൻ കൂടി പോയാല്? എന്താ ഞാൻ കൂടി പോയാലെന്ന്?
പോണ്ടാന്നല്ലേ പറഞ്ഞത്.
വിടമാട്ടേ.
നീ ഇങ്ങ ഇരുന്ന് എന്നെ എങ്കേയും വിടമാട്ടേ. അയ്യോ നായേ, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ശയന പ്രദക്ഷിണം നടത്തണമേ.
ഗംഗ
രഘുവേട്ടാ, ഞാനെന്താ ഇപ്പൊ പറഞ്ഞേ?
ഗംഗ ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാൻ എന്തോ പറഞ്ഞു.
ഗംഗ ഒന്നും പറഞ്ഞില്ല എന്ന്.
ഇല്ലില്ല, ഞാൻ എന്തോ പറഞ്ഞു.
അപ്പൊ ഗംഗ പറഞ്ഞത് പറയണം.
ആ, അറിയണോ?
ചേട്ടാ കൃഷ്ണ, ഗംഗേടാ ഗംഗേടാ വെറുതെ വിളിച്ചേടാ. അച്ഛനെ അവര് ചെറിയ ടീമൊന്നുമല്ല ഏട്ടാ, അവര് വലിയ ടീമാണ്. പണി പാളിന്നുണ്ട് അച്ഛനെ.
ഇതല്ല വേറെ,
വേറെ എന്ന് പറയുന്ന കമ്മട്ടിപ്പാടത്തിൽ ദുൽഖർ സൽമാൻ ഉണ്ട്. ദുൽഖർ സൽമാന്റെ സൗണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇതല്ല വേറെ.
കിടന്ന് മടിച്ചത് കളിക്കാതെ കയറി പോടി, വീട്ടിനകത്ത് പോടി, വീട്ടിനകത്ത് പോടി. എന്ത് കഷ്ടമാണ് നോക്കണം. വീട്ടിൽ വന്ന് കയറി ഒരു സമാധാനം തരത്തില്ല. മാമാ ഓ രായാ
രവി രവി,
ഗ്ലാസ് വെള്ളം റെഡി.
രായ വാടാ,
രായ വാടാ വാടാ.
അതെ. ഓ ഭയങ്കര മഞ്ഞടാ, ഭയങ്കര ഭയങ്കര ചുമ.
ഒരു സന്തോഷ വാർത്ത. ആ കുഴപ്പമില്ലായിരുന്നോ? ഇന്ന് എന്റെ വക ചെലവ്.
ഇല്ലില്ല, ഏ അടിപൊളി.
വഴി വഴി വഴി.
ഏ കൊള്ളാം. പക്ഷേ ഞാൻ ഞാൻ പെട്ടെന്ന് ഒഴിക്കും മാമ.
നമുക്ക് ഓരോന്നടിക്കാം.
കുരുമുളക് ഇട്ട് അടിച്ചു കഴിഞ്ഞാലേ ഇതേ സാധനം ഇത്.
ആ മിലിറ്ററി സാധനം.
ആ കൊടുക്കും, പെട്ടെന്ന് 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 ആയിക്കോട്ടെ.
കുരുമുളക് ഇട്ട് അടിക്കണല്ല വിഷയം, കുരു ആവല്ല്.
ആ ഇല്ല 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 ഇല്ല, ഞാൻ മതി മതി മതി, എനിക്ക് കുറച്ച് മതി, എനിക്ക് കുറച്ച്.
അങ്ങനെയൊക്കെ പിന്നെ കുഴപ്പമില്ല. ശിവേ
ഏ
അടേ അടേ അടേ.
അതാണ്
ഡേയ്, അവള് വിളിക്കണ്, അവള് വിളിക്കണ്.
ഏ എവളെ കാര്യം ഒരെണ്ണം ഇരുന്ന് അടിക്കാന്ന് വിചാരിച്ചാൽ അതിനും സമ്മതിക്കത്തില്ല. എന്ത് കഷ്ടാണെന്ന് നോക്കണം. ഏ
എടാ നിന്റെ അടുത്ത് വല്ല പറഞ്ഞു.
അവള് പിണങ്ങി പോകാൻ നിൽക്കണത് എന്റെ ഉരുളി എടു.
എടാ കോപ്പൻ നിന്നെ ഇന്ന് കുഷിടഞ്ഞ് എടാ അവർ രണ്ടിനും കൂടെ ഇവിടുന്ന് വെള്ളം അടിച്ച് മൊത്തം മുറ്റത്തേക്ക് ഇന്നത് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
എടി അത് പറഞ്ഞാ പറ്റില്ല, എനിക്ക് ഉരുളി എടുത്താ പറ്റുള്ളൂ.
നീ നീ ചുമ്മാ പോയേ, ചുമ്മാ
എടാ പോകാൻ പറ്റില്ല, ഉരുളി എടുത്തോണ്ടേ ഞാൻ പോവും.
എടാ രായ വാടാ, ഒറ്റ ഇരുന്ന് ബോറടിക്കണ, വാ വാ, ഒരെണ്ണം അടിക്കാം വാ, പിന്നെ സംസാരിക്കും. ഇവിടെ ഇരി.
അല്ല അല്ല പിന്നെ ഏ ഞാൻ ഞാൻ ഒരു കാര്യം പറഞ്ഞ നിനക്കെന്ത് വിശ്വാസമാവാത്തത്?
അടി അടി.
നീ പറ. ചിക്കൻ ഫ്രൈയുടെ ഉപ്പ് ഞാൻ നോക്കിയിട്ട് അവക്ക് വിശ്വാസമില്ല. ഞാൻ കൊണ്ടുവരാം രായ നോക്കൂടി വാ വാടാ ഇവിടെ. ഏ അതെന്താ അങ്ങനെ ഒരു വിശ്വാസക്കുറവ്? ഏ അത് ശരിയല്ലല്ലോ അതങ്ങനെ.
രായ വാടാ, എവിടെ ഇച്ചു പോണ നീ?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഇരി.
ഓ
ഗ്ലാസ് എവിടാ?
ഏ ആ ഗ്ലാസ് എവിടെ ഉണ്ട്?
ഗ്ലാസ് എവിടെ?
ഇവിടെ ഉണ്ട് സാധനം.
അടി അടി അടി.
അല്ല പിന്നെ ചിക്കൻ ഫ്രൈ നല്ല ഉപ്പുണ്ട്.
ടച്ചിങ്സ് അടി.
ഓ ഡൈ, നീ അടുക്കള എപ്പോഴും ഇവിടെ എത്തിയത്?
ഏ ഞാൻ ഞാൻ പെട്ടെന്ന് പറഞ്ഞു വന്നു.
പറഞ്ഞുതരാം. നീ അവിടെ ശക്തിമാനാ.
ഇതാണ്ട് ചിക്കൻ അതെ അതെ അതെ, കൊള്ളാം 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 കൊള്ളാം, നല്ല ചെറുക്കൻ തന്നെ.
നല്ല ചിക്കൻ ഫ്രൈ. ഇതാണ് അവൾ ഉപ്പില്ല എന്ന് പറഞ്ഞത്. അവൾ അടുക്കളയിലേക്കാണ്.
ആ
കൊണ്ടുപോയാമോ?
അയ്യോ, ആരെങ്കിലും ഓടി വരണേ.
അയ്യോ എന്റെ ഭാര്യ വിളിക്കണം. ഞാൻ അടുക്കള വരുള്ളൂ.
ഓ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ എന്താ കാര്യം?
നീ പിണങ്ങരുത്, പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയളിയാ.
ആ
വർഷങ്ങളായിട്ടുള്ള പിണക്കം മാറിക്കട്ടെ.
ചേട്ടാ
ഇല്ലേ? എന്ത്
പാറ്റ.
ഞാൻ പറയാം മക്കളെ, ഏ
പാറ്റ,
വലിയ പാറ്റ ചെറിയ പാറ്റ?
കുഞ്ഞിപ്പാറ്റ.
കുഞ്ഞിപ്പാറ്റയാണടി, അത് വിഷയമൊന്നുമില്ല. നീ അടുക്കളയിലോട്ട് പോ. അവൾ അടുക്കള പോട്ടല്ലേ?
പോട്ടെ, അടുക്കള പോണ്ടേ, അടുക്കള പോട്ട്, അടുക്കള പോട്ടെ.
ഏ പോട്ടെന്നാ വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, പേടിയാണെങ്കിൽ അപ്പുറത്ത് ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നു, അതാ നല്ലത്.
അതെ പോ, പൊക്കോ പൊക്കോ, നീ പോവരുതെന്ന്.
പൊയ്ക്കോ പൊയ്ക്കോ, ഞാൻ പോയിട്ട് വരാം. അതെന്ത്, എനിക്ക് പാറ്റയെ പേടിയില്ല.
എടാ പാറ്റയുണ്ടെന്ന് അവിടെ. അയ്യോ അങ്ങനെയല്ല, ചിക്കൻ എനിക്ക് ചിക്കൻ വേണ്ട, എനിക്ക് ചിക്കൻ വേണ്ട, ചിക്കൻ ഈ ഇരിക്കുന്ന ചിക്കൻ മതി.
ഏ നല്ലതാണെന്ന് നീ കഴിയെന്ന്.
ദൈവമേ, ഇതിപ്പം പാറ്റയും കുരു എല്ലാം കൂടെ ആയല്ലേ, എനിക്ക് വേണ്ടേ.
ചിക്കൻ കഴി. നിനക്കിത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പോയി വേറെ എടുത്തോണ്ട് വരാം.
അയ്യോ അതാണ്ടല്ല, എനിക്ക് വേണ്ടാത്തോണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെന്ത് വേണ്ടാത്തത്?
കേട് നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, എനിക്ക് ആടാ വേണ്ടടാ, നീ കഴിയടാ, നല്ല കഴി, നല്ല കഴി, മാമനും കഴിതാ, കഴി കഴി.
നിനക്കെന്ത് ചിക്കൻ വേണ്ടാത്തത്?
നിനക്ക് വേണ്ടേ?
എങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇന്ന് ചിക്കൻ കഴിച്ച് ചാവില്ല ഇവിടെ ഇരുന്ന്.
ഏ
എന്നാലും ദ്രോഹി.
കൊള്ളാം.
ഈ ചിക്കനും കഴിച്ച് പാലും അടിച്ച് ഞാൻ ഇവിടെ ഇരുന്ന് വേണ്ട.
ആ അതെ,
ഏ ഇനി എനിക്ക് ചിക്കൻ വേണം.
എന്നാ പിന്നെ
ഈ ചിക്കൻ വേണ്ട,
നിനക്ക് ചിക്കൻ ഇല്ല.
പിന്നെ അടുക്കള ചിക്കനാ.
എനിക്ക് അടുക്കളയിലുള്ള ചിക്കൻ വേണം. അടുക്കളയിലേക്ക് ചിക്കൻ വേണം, അല്ലെ എൻ്റെ വീട്ടിൽ ഞാൻ എടുത്ത് കഴിക്കാം.
ഞാൻ അടുത്തോണ്ട് ഞാൻ അടുത്തോണ്ട് ഞാൻ ഇവനെ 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 ശരിയല്ലേ?
ഇല്ല ഞാൻ ഞാൻ എൻ്റെ അടുത്ത് ഇല്ല ഇല്ല മാമ കഴി.
വെളിവില്ല, അവനും വെളിവില്ല.
ദൈവമേ,
ആ
ഒരു ഉരുളി കാരണം അവ എടുത്തോണ്ട് പോയതുകൊണ്ട് കൊള്ളാം, അവൻ്റെ കുടുംബം രക്ഷപ്പെട്ട്, അവൻ്റെ പെണ്ണും പിള്ളേ പിണങ്ങി പോകത്തില്ല. ഇത് ഇവൻ കണ്ടിരുന്നെങ്കിൽ ഞങ്ങൾ തമ്മിൽ വീണ്ടും പിണക്കമായേനെ. അടിച്ച് കൂത്തിയായി ഒന്നും അറിയണ്ട, മനുഷ്യ ഇവിടെ കിടന്ന് മുട്ട വെച്ചാ പൊരിയും. ആ രീതിയിലാണ് നാലുവാക്കും തെറിച്ച് ഓടിയത്. എൻ്റെ പൊന്നപ്പോ തൊണ്ടയും പോയി. ഇനി രണ്ടെണ്ണം അടിക്കാം. ഓ
ഞാൻ അറിഞ്ഞല്ല, എന്നാലും നീ എൻ്റെ അടുത്ത് ചെയ്തല്ലടാ.
അറിഞ്ഞാ? അളിയാ ഞാൻ അങ്ങനല്ല, ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ചിക്കൻ,
നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് നീ അത് പക്ഷെ എൻ്റെ വിളിച്ച്
അയ്യോ അങ്ങനല്ല ഞാൻ ഈ ചിക്കൻ കാരണം പറ്റിപ്പോയതാണ്.
ചിക്കനല്ല, അത് ശരിയല്ല.
അല്ലല്ലേ
എനിക്ക് ഒറ്റ കാര്യം നിന്റെ അടുത്ത് ഇപ്പം പറയാവുള്ളൂ, ഞാൻ പിണങ്ങൂല.
നീ പിണം കരുതിയുടെ പേരില് എല്ലാ സത്യവും ഞാൻ എല്ലാ സത്യം ഞാൻ തുറന്നു പറയാൻ തയ്യാറാണ്.
പിണങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അത് പറയണത്. നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
പറ.
Happy wedding anniversary. ഞാൻ അറിഞ്ഞേ വെഡിങ് ആനിവേഴ്സറി,
എങ്ങനെ?
വിവാഹ വാർഷിക ആശംസകൾ.
ഓ.
Comedy Masters.